ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ആധാരമാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഈ വേദഭാഗം പഠിക്കുമ്പോൾ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതാണ് പശ്ചാത്തലം. അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിലെ കല്യാണത്തിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയെന്നും യോഹന്നാൻ ഇവിടെ വിവരിച്ചിരിക്കുന്നു. കുറവുകളെ നിറവുകളാക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നുണ്ടോ? നാം എല്ലാവരും കുറവുകളുള്ളവരാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അപൂർണനാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിലെ എല്ലാ മേഖലയിലും മനുഷ്യൻ കുറവുള്ളവരാണ്. മനുഷ്യൻ എന്നും പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ഓരോ ദിവസവും പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ലോകത്തിലേക്ക് നാം നോക്കിയാൽ പൂർണ്ണതയുള്ള ആരും തന്നെ ഉണ്ടാകില്ല. ചിലർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായിരിക്കാം. എന്നാൽ സമ്പത്തുള്ളവർക്ക് മറ്റേതെങ്കിലും ഒരു തരത്തിലൊരു കുറവ് ഉണ്ടായിരിക്കാം. നാം ഒരു കമ്പനിയിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ അവർ നൽകുന്ന വിദ്യാഭ്യാസ മാനദണ്ഡമനുസരിച്ച് അവർക്കാവശ്യം അത് പൂർത്തിയാക്കിയവരെയാണ്, ഒരു കുറവുള്ളവരെയല്ല അവർക്കാവശ്യം. അത് നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും അങ്ങനെ തന്നെയാണെന്ന് നമുക്കറിയാം. എന്നാൽ നാം ചിന്തിക്കാൻ താല്പര്യപ്പെടുന്ന ഈ വേദഭാഗത്തിൽ ഒരു കുറവ് കാണുന്നുണ്ട്. എന്താണ് ആ കുറവ്? കല്യാണ വീട്ടിൽ വീഞ്ഞിന് കുറവ് സംഭവിച്ചു. ആ വീട്ടിൽ കല്യാണത്തിന് യേശുവിനെയും യേശുവിൻ്റെ അമ്മയെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. കല്യാണത്തിന് വീഞ്ഞ് പോരാതെ വന്നു എന്ന് കണ്ടപ്പോൾ യേശുവിൻ്റെ അമ്മ പറയുകയാണ്, അവർക്ക് വീഞ്ഞ് പോരാ. എന്നാൽ യേശു അമ്മയോട് പറയുന്നുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. യേശുവിൻ്റെ അമ്മ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവരുടെ കുറവുകൾ പറയുകയാണ്. എന്നാൽ ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് യേശു ഒരിക്കൽ പോലും ഒരു അത്ഭുതം ചെയ്തിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ അമ്മയ്ക്ക് യേശുവിൽ വിശ്വാസമുണ്ടായിരുന്നു. യേശുവിന് ഈ കുറവുകൾ പരിഹരിക്കാൻ കഴിയുമെന്ന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള ശുശ്രൂഷക്കാരോട് യേശുവിൻ്റെ അമ്മ പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അത് ചെയ്യണം എന്ന്. യേശുവിന് ആ കുറവ് പരിഹരിക്കാൻ കഴിയുമെന്നും യേശുവിൻ്റെ അമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. തുടർന്ന് നാം വായിക്കുമ്പോൾ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് സൂക്ഷിച്ചിരുന്ന 6 കൽപ്പാത്രമെടുത്ത് അതിൽ വെള്ളം നിറയ്ക്കുവാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. പുറത്ത് യഹൂദന്മാർ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ചിരുന്ന പാത്രമാണ്, കൽപ്പാത്രങ്ങളാണ്. അതിൽ വെള്ളം നിറയ്ക്കുവാനാണ് കർത്താവ് ആവശ്യപ്പെട്ടത്.
എന്നാൽ മേത്തരമായ പാത്രങ്ങൾ ആ വീട്ടിൽ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. എന്നാൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് കർത്താവ് ആവശ്യപ്പെട്ടത് ആ പുറത്തിരിക്കുന്നതായ ആ കൽപ്പാത്രങ്ങളെയാണ്. ശുശ്രൂഷകർ കൽപ്പാത്രത്തിൽ വെള്ളം കോരി വക്കോളവും നിറച്ചു. ഇനി ഇത് കൊണ്ടുപോയി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുക്കുവീൻ എന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. ഇവിടെ നമുക്ക് ഈ ശുശ്രൂഷക്കാരെ പറ്റി ഒന്ന് ചിന്തിക്കാം. അവർ ഇതിനു മുമ്പ് യേശുവിൻ്റെ അത്ഭുതങ്ങളോ യേശു ചെയ്തിരിക്കുന്ന അത്ഭുതങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല. പക്ഷേ അവർ യേശുവിനെ അംഗീകരിച്ചു, യേശുവിനെ വിശ്വസിച്ചു, അവർ അതനുസരണമായി തീർന്നു. ഒരു പക്ഷേ അവർക്ക് ചോദിക്കാമായിരുന്നു, ഈ വീട്ടിൽ കല്യാണത്തിന് വന്ന വ്യക്തി എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അങ്ങനെ പലതരം ചോദ്യങ്ങൾ അവരിൽ നിന്നുണ്ടാകാമായിരുന്നു. എന്നാൽ ഇവിടെ അവർ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ അവർ യേശുവിനെ അംഗീകരിച്ചു, വിശ്വസിച്ചു, അനുസരിച്ചു. ആ ശുശ്രൂഷക്കാരുടെ വിശ്വാസവും അനുസരണവും ആ ഒരു അത്ഭുതത്തിന് ഒരു കാരണമായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒരു പക്ഷേ ലോകം നമ്മളെ തള്ളിക്കളഞ്ഞേക്കാം, ലോകം നമ്മെ പുറത്താക്കിയിരിക്കാം, നമ്മൾ ഒന്നിനും കൊള്ളില്ല എന്ന് വിധി എഴുതി നമ്മെ മാറ്റി നിർത്തിയേക്കാം, നമ്മൾ അനേക കുറവുകൾ കണ്ടേക്കാം. എന്നാൽ കുറവുകൾ നിറവുകളാക്കുന്ന ഒരു വലിയവനായ ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്. ആ വലിയവനായ ദൈവത്തെ നാം കാനാവിലെ ആ ശുശ്രൂഷകരെ പോലെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ കർത്താവിന് ചെയ്യുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും കർത്താവിന് മുഖ്യ സ്ഥാനം കൊടുത്തുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.